ബ്ലഡ് പ്രഷർ മരുന്നുകൾ കഴിച്ചിട്ടും കൂടി നിൽക്കുന്ന ആൾക്കാർക്ക് ഈ ബ്രെയിനിൽ നിന്നുള്ള ഈ കണ്ടിന്യൂസ് സിമ്പത്തറ്റിക് ആക്ടിവിറ്റി എന്ന് പറയും, ഇത് കുറയ്ക്കാനുള്ള ഒരു ചികിത്സാ രീതിയാണ് ഈ റീനൽ ഡിനർവേഷൻ തെറപ്പി. ഞാൻ Doctor John F John, Baby Memorial ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് കാർഡിയോളജിസ്റ്റ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് രക്തസമ്മർദ്ദം ഉയർന്നിരിക്കുന്ന ആളുകളിൽ, അതായത് ഹൈപ്പർ ടെൻഷൻ ഉള്ള ആളുകളിൽ മരുന്നുകൾ കഴിച്ചിട്ടും കൺട്രോൾ ആവാത്തവർക്ക് ചെയ്യുന്ന ഒരു ചികിത്സാ രീതിയെ പറ്റിയാണ്. അതിനാണ് റീനൽ ഡീനർവേഷൻ തെറപ്പി എന്ന് പറയുന്നത്. 40 വയസ്സിനുള്ള മുകളിലുള്ള 30% ആളുകൾക്ക് ബ്ലഡ് പ്രഷർ ഉള്ളതായിട്ടാണ് പഠനങ്ങൾ കാണിക്കുന്നത്. എന്നിരുന്നാലും ഇവരിൽ ഒരു 20% ആൾക്കാർക്ക് മാത്രമേ മരുന്നുകൾ കൃത്യമായിട്ട് കഴിച്ചാൽ പോലും ബ്ലഡ് പ്രഷർ കൺട്രോൾ കിട്ടുന്നുള്ളൂ. ബാക്കിയുള്ള 30-40% ആളുകളിൽ ചെയ്യാവുന്ന ഒരു ചികിത്സാ രീതിയാണ് ഈ റീനൽ ഡീനർവേഷൻ തെറപ്പി. അത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആൻജിയോഗ്രാം ചെയ്യുന്ന പോലെ കാലിന് ഞരമ്പിക്കൂടെ ഒരു പ്രത്യേക കത്തീറ്റർ കടത്തിവിട്ട് കിഡ്നിയിലേക്ക് പോകുന്ന രക്തധമനികളിൽ ഈ കത്തീറ്റർ കടത്തി വിട്ടിട്ട് ഹീറ്റ് എനർജി വെച്ചിട്ട് ഈ രക്തധമനികളുടെ ചുറ്റുമുള്ള ഞരമ്പുകളെ കരിയിച്ച് കളയുന്ന ഒരു ചികിത്സാ രീതിയാണ്. നമുക്ക് എല്ലാം അറിയുന്ന പോലെ ഈ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യുന്നത് ബ്രെയിനിൽ നിന്ന് കിഡ്നിയിലേക്കും കിഡ്നിയിൽ നിന്ന് ബ്രെയിനിലേക്കുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള ഈ ഞരമ്പുകൾ വഴിയുള്ള സിഗ്നൽസ് ആണ്. അപ്പോൾ ബ്ലഡ് പ്രഷർ മരുന്നുകൾ കഴിച്ചിട്ടും കൂടി നിൽക്കുന്ന ആൾക്കാർക്ക് ഈ ബ്രെയിനിൽ നിന്നുള്ള ഈ കണ്ടിന്യൂസ് സിമ്പത്തറ്റിക് ആക്ടിവിറ്റി എന്ന് പറയും, ഇത് കുറയ്ക്കാനുള്ള ഒരു ചികിത്സാ രീതിയാണ് ഈ റീനൽ ഡിനർവേഷൻ തെറപ്പി. അപ്പോൾ നമ്മൾ ഈ കിഡ്നിയിലേക്ക് പോകുന്ന രക്തധമനികൾക്ക് ചുറ്റുമുള്ള ഈ ഞരമ്പുകൾ കരിച്ചു കളയുമ്പോൾ ഈ സിമ്പത്തറ്റിക് ആക്ടിവിറ്റി ക്രമാതീതമായി കുറയുകയും ഇവരിൽ ബ്ലഡ് പ്രഷർ കൺട്രോൾ കിട്ടുകയും ചെയ്യും. ഇതൊരു ഡേ ടൈം പ്രൊസീജിയർ പോലെയാണ് ചെയ്യുന്നത്. ഒരു ദിവസം അഡ്മിറ്റ് ചെയ്താൽ മതി. ലോക്കൽ അനസ്തീസിയയിലാണ് ചെയ്യുന്നത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ ബ്ലഡ് പ്രഷറിൽ ഒരു 10 to 20 millimeters reduction കിട്ടും. ഇമ്മീഡിയറ്റ് ആയിട്ട് കിട്ടുന്ന ബ്ലഡ് പ്രഷർ റിഡക്ഷനേക്കാളും കൂടുതൽ അടുത്ത 6 മാസം അല്ലെങ്കിൽ 3 വർഷം വരെ ബ്ലഡ് പ്രഷറിൽ ക്രമാതീതമായി ഈ ബ്ലഡ് പ്രഷർ കുറയുന്നതാണ് കാണുന്നത്. സാധാരണഗതിയിൽ ബ്ലഡ് പ്രഷർ ഒരു 180-ന്റെ മുകളിൽ ഉള്ള ആളുകളിലാണ് ഇത് ചെയ്യുന്നത്. പ്രഗ്നൻസിയിലും CT scan ചെയ്യുമ്പോൾ കിഡ്നിയിലേക്കുള്ള രക്തധമനികൾ വളരെ ചെറുതാണെങ്കിൽ ഈ പ്രൊസീജിയർ അങ്ങനെയുള്ളവർക്ക് യോജിച്ചതല്ല. ഈ പ്രൊസീജിയർ കഴിഞ്ഞാൽ തന്നെ നമുക്ക് മരുന്നുകൾ പൂർണ്ണമായിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. കാരണം പലപ്പോഴും ഈ പ്രൊസീജിയർ ചെയ്യുന്ന ആൾക്കാരിൽ നാലോ അഞ്ചോ മരുന്നുകൾ കഴിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ പ്രൊസീജിയർ കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോഴത്തേക്കും ഈ മരുന്നുകൾ നാലിൽ നിന്ന് രണ്ടും ഒന്നിലേക്കൊക്കെ കുറയ്ക്കുവാൻ സാധിക്കും. ഇതിന് വേറെ പാർശ്വഫലങ്ങളും ഒന്നുമില്ല. സാധാരണഗതിയിൽ പിറ്റേ ദിവസം തന്നെ ജോലിക്ക് പ്രവേശിക്കുകയും ചെയ്യാം.